വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജ്, സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പ്, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് എന്നിവരുമായി ചേർന്ന് റഡാർ സ്ഥാപിക്കുന്നതിന്റെ ധാരണാപത്രം മറ്റന്നാൾ തിരുവനന്തപുരത്ത് ഒപ്പുവയ്ക്കും. പുതിയ റഡാർ വരുന്നതോടുകൂടി കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണം കൂടുതൽ കാര്യക്ഷമമാകും. IMD director Neetha K ഗോപാലിന്റെ പ്രതികരണത്തിലേക്ക്.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് നിലവിൽ കൊച്ചിയിലുള്ള ഒരു റഡാർ മാത്രമാണുള്ളത്. പിന്നെ തിരുവനന്തപുരത്ത് ISROയുടെ ഒരു റഡാറും കൂടിയുണ്ട്. ഈ രണ്ട് റഡാറുമാണ് മുഖ്യമായും നമ്മൾ കാലാവസ്ഥ നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് Kerala ത്തിൽ ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലേക്ക് ഈ രണ്ട് റഡാറുകളുടെയും കവറേജ് വരുന്നില്ലാത്തത് കൊണ്ട് വടക്കൻ ജില്ലകളിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമേ നമുക്ക് റഡാറിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഈ കുറവ് പരിഹരിക്കുന്നതിനായാണ് വയനാടിൽ നമ്മളൊരു പുതിയ എക്സ്പാൻഡ് റഡാർ സ്ഥാപിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. ജൂൺ 11-ന് 10:30 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ചേംബറിലാണ് ഇത് നടക്കുന്നത്. ഈ ചടങ്ങിൽ IMDയുടെ ഡയറക്ടർ ജനറൽ ഡോക്ടർ മൃത്യുഞ്ജയ് മഹാപാത്ര, അതുപോലെ സംസ്ഥാനത്തിന്റെ നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് എന്നിവർ പങ്കെടുക്കും. അതുപോലെ തന്നെ ബത്തേരി രൂപതയുടെ വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ കീപ്പള്ളി, IMDയുടെ റെപ്രസെന്റേറ്റീവ്സും KSDMAയുടെ റെപ്രസെന്റേറ്റീവ്സും ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. ഈ റഡാർ വരുന്നതോടുകൂടി വയനാട് പോലെ വളരെ കാലാവസ്ഥാപരമായി വളരെ വൾനറബിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കാലാവസ്ഥ നിരീക്ഷണം കൂടുതൽ കാര്യക്ഷമമായി നടത്താൻ പറ്റുമെന്നും അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥ പ്രവചനവും കാലാവസ്ഥ നിരീക്ഷണവും കാര്യക്ഷമമായി നടത്താൻ പറ്റും, മുന്നറിയിപ്പുകളൊക്കെ കൃത്യമായി കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
IMD director Neetha K ഗോപാലനാണ് പ്രതികരിച്ചത്.